അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോഴിക്കോട് ജില്ലയിലെ പാഠപുസ്തക വിതരണം 75% പൂർത്തിയായി. മാറിയ പാഠപുസ്തകങ്ങളടക്കം സ്കൂൾ തുറക്കും മുന്നേ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. 31 ലക്ഷത്തിലധികം പാഠപുസ്തകങ്ങളാണ് ജില്ലയിൽ ആവശ്യം.
സർക്കാർ അച്ചടിശാലകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന പുസ്തകങ്ങൾ ഡിപ്പോ വഴി 333 സൊസൈറ്റികൾ മുഖാന്തരമാണ് സ്കൂളുകളിലെത്തുന്നത്. മാറിയ പാഠപുസ്തകങ്ങൾ ഒഴികെ 90%-വും വിതരണം പൂർത്തിയായതായി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി മനോജ് കുമാർ Kerala Vision News ഇനോട് പ്രതികരിച്ചു. ഇത്തവണ 1, 3, 5, 7, 9 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളാണ് മാറിയിരിക്കുന്നത്. ഇവയുടെയും അച്ചടികൾ പൂർത്തിയായി കഴിഞ്ഞു. മാറിയ പുസ്തകങ്ങളിൽ ചുരുക്കം ചില പുസ്തകങ്ങൾ മാത്രമാണ് ഡിപ്പോകളിൽ എത്താനുള്ളത്. അവയും സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ എത്തുമെന്നും അധ്യയനം ആരംഭിക്കും മുന്നേ പാഠപുസ്തക വിതരണം പൂർത്തിയാക്കുമെന്നും DD പറഞ്ഞു.
പല ഘട്ടങ്ങളിലായിട്ട് ഇതിനകം തന്നെ നിരവധി അവലോകനങ്ങൾ നടന്നു കഴിഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം 31 ലക്ഷത്തോളം പുസ്തകങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ കുട്ടികൾക്ക് വിതരണം ചെയ്യേണ്ടത്. അതിൽ 1, 3, 5, 7, 9 പുസ്തകങ്ങൾ പുതിയ പാഠപുസ്തകങ്ങളാണ്. 333 സൊസൈറ്റികളാണ് കോഴിക്കോട് ജില്ലയിൽ വിദ്യാലയങ്ങളിൽ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നതിന് രൂപീകരിച്ചിട്ടുള്ളത്. ഇന്നും നാളെയുമായിട്ട് ഒരു 4 ലക്ഷത്തോളം പുസ്തകം വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ 100% പുസ്തകങ്ങളും എത്തി എന്ന് പറയാം. അതിൽ വിതരണം പൂർത്തിയായത് ഏതാണ്ട് 75%. തിങ്കളാഴ്ചക്കകം മുഴുവൻ പാഠപുസ്തകങ്ങളും കുട്ടികൾക്ക് എത്തിക്കുക എന്നതാണ് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു ജാഗ്രവത്തായ പരിപാടി.
9, 10 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾക്ക് വില ഈടാക്കുമ്പോൾ 1 മുതൽ 8 വരെയുള്ള പാഠപുസ്തകങ്ങളെല്ലാം സൗജന്യമായാണ് നൽകുന്നത്. പാഠപുസ്തകങ്ങൾ സ്കൂളുകൾ വഴി വിതരണം ചെയ്യുമ്പോൾ നോട്ട് പുസ്തകങ്ങളടക്കമുള്ള മറ്റുൽപ്പന്നങ്ങൾ കൺസ്യൂമർ ഫെഡ് വഴിയും വിവിധ സഹകരണ സംഘങ്ങൾ വഴിയും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും. മേഘ്ന മുരളി, Kerala Vision News, Kozhikode.